സുദീർഘമായ കാത്തിരിപ്പ്. നട തുറന്നു. സർവാഭരണ വിഭൂഷിതയായ ദേവി. ഒരു വർഷമായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹവും ആവലാതിയും ദേവീ സമക്ഷമർപ്പിച്ച് ഭക്തർ തൊഴുതുമടങ്ങുന്നു.
ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നു.
ചെറുപ്പം തൊട്ടേ വരുന്നതാ. അമ്മയെ നല്ല വിശ്വാസമാണ്, നല്ല ആളുകളാണ്. ഭജനം പാർത്ത് പോയതിന് ശേഷം നമ്മുടെ വീട്ടിന് എല്ലാ ഐശ്വര്യങ്ങളും അമ്മ തന്നു.
ഏഴുമണിയായി വന്നപ്പോൾ.
കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് തിരക്ക് കൂടുതലാണോ?
ആ, തിരക്ക് കൂടുതലാണ്.
വില്വമംഗലം സ്വാമിയാർക്ക് ദേവി ദർശനം നൽകിയതിന്റെ ഐതിഹ്യപ്പെരുമയിലാണ് makam thozhal. മകം തൊഴുന്നതിലൂടെ സർവൈശ്വര്യമുണ്ടാകുമെന്ന് ഭക്തരുടെ വിശ്വാസം. ദർശനം സുഗമമാക്കുന്നതിനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയതായി ദേവസ്വം ബോർഡ്.
ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ ഏറെയോ അല്ലെങ്കിൽ അതോടൊപ്പമോ വരുന്ന ഭക്തജനങ്ങളാണ് ചോറ്റാനിക്കരയുടെ ഈ പുണ്യ ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ടുന്നുള്ള മുഴുവൻ സൗകര്യങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
ചലച്ചിത്ര സാംസ്കാരിക മേഖലയിൽ നിന്നുള്ളവരും ദേവീ ദർശനം തേടിയെത്തി.
നമുക്ക് നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് ഒരു നിമിഷം കാണാൻ പറ്റുന്നത് തന്നെയാണല്ലോ അതിൻ്റെ ഒരു ഭംഗി. പക്ഷേ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി.
പുലർച്ചെ ആറാട്ടോടെയാണ് മകം ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് ഏഴാനകളെ അണിനിരത്തി മകം എഴുന്നള്ളിപ്പ്. രാത്രി പത്തേ മുപ്പത് വരെയാണ് ദർശന സമയം ക്രമീകരിച്ചിരിക്കുന്നത്. Mathrubhumi News, കൊച്ചി.